ഹലോ, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് കിർലോസ്കർ സോളാറിന്റെ എക്സ്ക്ലൂസീവ് ഷോറൂമിലാണ്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഷോറൂമാണ് കേട്ടോ ഇങ്ങനെ എക്സ്ക്ലൂസീവ് ഷോറൂം. ഇന്നത്തെ കാലത്ത് ഇതിനൊരു പ്രത്യേകതയുണ്ട്. എന്താ അറിയോ? നമ്മളെല്ലാവരും ഒരു ആൾട്ടർനേറ്റ് എനർജി എന്നുള്ള ലെവലിൽ സോളാറിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന സമയമാണല്ലേ. ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ട്, ഒരുപാട് പേര് മാറിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ മാറുന്ന സമയത്തുള്ള ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പ്രൊഡക്റ്റിന്റെ ഗുണമേന്മ എന്ന് തന്നെയാണ്. ഇപ്പൊ കിർലോസ്കർ എന്ന് പറയുന്നത് അറിയാമല്ലോ, എല്ലാവർക്കും അറിയുന്ന ഒരു ബ്രാൻഡാണ്. ആ ബ്രാൻഡിന്റെ ഒരു സോളാർ പറയുമ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ള മേന്മകളുണ്ട്. അപ്പോൾ സോളാർ എടുക്കാൻ പോകുന്നവരും സോളാർ വെച്ചിട്ടൊരു business ചെയ്യാൻ ആഗ്രഹമുള്ളവരും സോളാറിനെ വെച്ചിട്ട് ഒരു ജോലി ചെയ്യാൻ ആഗ്രഹമുള്ളവരും ഈ വീഡിയോ കാണുക. ഇന്നിവിടെ പ്രത്യേകിച്ച് പറയാൻ പോകുന്നത് വീട്ടാവശ്യത്തിനുള്ള സോളാർ, അതും ഇൻസ്റ്റാൾമെന്റ് അവസ്ഥയിൽ കിട്ടുന്ന 25 വർഷത്തെ ഗ്യാരണ്ടിയുള്ള എന്തൊക്കെ കാര്യങ്ങൾ എന്നുള്ളതാണ് ഇന്ന് ഇവിടെ പറയുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിലുള്ള എല്ലാ താലൂക്കുകളിലും ഇങ്ങനെ ഒരു എക്സ്ക്ലൂസീവ് ഷോറൂം ഫ്രാഞ്ചൈസി കൊടുക്കുന്നുണ്ട്. ഓരോ പഞ്ചായത്തിലെയും ഓരോ വ്യക്തിക്ക് ഇതിന്റെ പ്രൊമോട്ടറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. നിങ്ങളുടേതായിട്ടുള്ള സൗകര്യപ്രദമായ സമയത്ത് വീട്ടമ്മമാർക്കും ഒക്കെ ചെയ്യാൻ പറ്റും. ഇത്രയും കാര്യങ്ങളൊക്കെ കേട്ടോ ഇതിൽ പറയുന്നത്. ഇത് രണ്ട് വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് പറയാൻ പോകുന്നത് ഒരു വീട്ടാവശ്യത്തിന് സോളാറിന് എന്തൊക്കെയാണ് വേണ്ടത്, അതിന്റെ ഗുണമേന്മകൾ, തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കിർലോസ്കർ സോളാർ എന്തുകൊണ്ട് ചെയ്യണം, അതിന്റെ ബെനിഫിറ്റ്സ്, അതിന് EMI scheme ഉണ്ടോ, അതായത് മന്ത്ലി ഇൻസ്റ്റാൾമെന്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ, ചെലവ്, ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസിലേക്ക് പാലക്കാട് കിർലോസ്കർ സോളാറിന്റെ എക്സ്ക്ലൂസീവ് ഷോറൂമിലേക്ക് നിങ്ങൾ ഏവരെയും ക്ഷണിക്കുന്നു. കണ്ടോ, സോളാറിന്റെ പാനൽ വെച്ചിട്ട് തന്നെയാണ് ഈ ബിൽഡിങ്ങിന്റെ പല ഭാഗങ്ങളും കവർ ചെയ്തിരിക്കുന്നത്. അത് സോളാർ ഇങ്ങനെ വെച്ചാലും ശരി, ഇങ്ങനെ വെച്ചാലും ശരി, സൂര്യപ്രകാശം കിട്ടും. അതാണ് കിർലോസ്കർ സോളാർ പാനലിന്റെ പ്രത്യേകത. ഇനി നമുക്ക് ഇവിടുത്തെ സാറിനെ കാണാം. സലാം സാറ് മുന്നേ നമ്മൾ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അന്നത്തെ വീഡിയോയില് സോളാറിനെ പറ്റി കംപ്ലീറ്റ് കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതിന്റെ EMI സ്കീമും വീട്ടിലേക്ക് ഈ സോളാർ കിർലോസ്കർ സോളാർ വെക്കുന്നതിന്റെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഒന്നുകൂടെ പറഞ്ഞു തരുന്നതാണ്. നിങ്ങൾക്ക് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഞാൻ സാറിനെ നമ്മുടെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം സലാം സാർ.
നമസ്കാരം.
ഇപ്പോ സുരേഷ് പറഞ്ഞില്ലേ, നമ്മുടെ ബിൽഡിങ്ങിന്റെ ഫ്രണ്ടിലെ ഭാഗം മുഴുവനും നമ്മൾ സോളാർ പാനലാണ് ചെയ്തിരിക്കുന്നത്. ഈ സോളാർ പാനല് വെർട്ടിക്കലായിട്ട് സ്ഥാപിച്ചാലും ഔട്ട്പുട്ട് കിട്ടും എന്ന് നമ്മൾ ജനങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോ നമ്മൾ ഒരു വീട്ടിൽ സോളാർ സ്ഥാപിക്കുക, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള എല്ലാ ഭവനങ്ങളിലും റിന്യൂവബിൾ എനർജി അഥവാ സോളാർ, അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ സേവനങ്ങളും എത്തിക്കുക എന്നുള്ളതാണ് കിർലോസ്കർ ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് എല്ലാ താലൂക്കുകളിലും, കേരളത്തിലെ 78 താലൂക്കുകളിലും നമ്മൾ കിർലോസ്കറിന്റെ ഷോറൂമുകൾ, കിർലോസ്കറിന്റെ എക്സ്ക്ലൂസീവ് ഷോറൂമുകൾ സ്റ്റാർട്ട് ചെയ്യണം. അതിന്റെ ഇന്ത്യയിലെ ആദ്യത്തെ എക്സ്ക്ലൂസീവ് ഷോറൂമാണ് ഇപ്പൊ നമ്മളിരിക്കുന്നത്. പാലക്കാട് കഴിഞ്ഞ ഞായറാഴ്ച കിർലോസ്കറിന്റെ നാഷണൽ ഹെഡ് ഉദ്ഘാടനം ചെയ്തു. ഇതൊരു വലിയ നേട്ടമാണ് നമ്മളെ കേരളത്തിനെ സംബന്ധിച്ചോളം, ഞങ്ങളെ സംബന്ധിച്ചോളമൊക്കെ ഞങ്ങൾക്ക് അഭിമാനിക്കാവുന്ന ഒരു നേട്ടമാണ്. എന്തുകൊണ്ട് കിർലോസ്കർ എന്ന് ഒരു ചോദ്യമുണ്ട്. കേരളത്തിൽ നമ്മൾ ആദ്യം തന്നെ ചിന്തിക്കുന്നത് സോളാർന്ന് കേൾക്കുമ്പോൾ വളരെ മോശമായിട്ടുള്ള ചില അഭിപ്രായങ്ങളൊക്കെ നമുക്ക് മനസ്സിൽ വരും. കാരണം നമ്മൾക്ക് ഉണ്ടായിട്ടുള്ള കുറെ ബാഡ് എക്സ്പീരിയൻസ് ഉണ്ട് കേരളീയർക്ക്. ഇതില് വിശ്വസിക്കാവുന്ന ഒരു ബ്രാൻഡ് ഏതാണെന്നുള്ളൊരു ചോദ്യം നമുക്ക് വരുന്നുണ്ട്. ഏത് പ്രൊഡക്റ്റ് വാങ്ങാം, റിലയബിൾ ആരാണ്, പണം ആരെ ഏൽപ്പിക്കാം, പണം വാങ്ങിയിട്ട് മുങ്ങുന്ന പലരുണ്ട്, ഇൻസ്റ്റലേഷൻ കഴിഞ്ഞിട്ട് പല കമ്പനികളും പൂട്ടി പോകുന്നുണ്ട്, സർവീസ് കൊടുക്കുന്നില്ല. ഇത്തരം പ്രശ്നങ്ങൾക്കൊക്കെ ഒരു ആൻസർ ആണ് നമ്മൾ കിർലോസ്കർ ഷോറൂമിലൂടെ ഉദ്ദേശിക്കുന്നത്. കിർലോസ്കർ കഴിഞ്ഞ 150ഓളം വർഷമായി ഇന്ത്യയിൽ ധാരാളം പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്നുണ്ട്. നമുക്കറിയുന്ന pump set, generator, Kirloskar Toyota തുടങ്ങിയിട്ടുള്ള പ്രൊഡക്റ്റുകളെല്ലാം തന്നെ ഒരാളെയും വഞ്ചിക്കാതെ കൊടുത്ത പ്രൊഡക്റ്റിന് സർവീസോ ക്വാളിറ്റി പ്രശ്നങ്ങളോ വരുന്നത് പോലും വളരെ സൂക്ഷ്മമായിട്ട് സപ്പോർട്ടും സർവീസും കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയാണ്. ഒരു പ്രൊഡക്റ്റും സർവീസ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ബാഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് നമുക്കില്ലാത്തൊരു ബ്രാൻഡാണ്. ആ ബ്രാൻഡ് ഒരു അഷുറൻസ് കൊടുക്കുകയാണ്, നിങ്ങൾ ഞങ്ങളുടെ ഓഫീസിൽ നിന്ന്, ഞങ്ങളുടെ ഷോറൂമിൽ നിന്ന് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യൂ, 25 ഇയേഴ്സ് വാറണ്ടി ഞങ്ങൾ നേരിട്ട് നിങ്ങൾക്ക് അഷ്യൂർ ചെയ്യാം. ഇതാണ് ഓരോ ഷോറൂമും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കേരളത്തിലെ 50 കിലോമീറ്റർ സറൗണ്ടിങ്ങിൽ ഒരു ഷോറൂം, ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ ഷോറൂമിൽ നിന്ന് ഒരു സർവീസ് അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് വളരെ ഇമ്മീഡിയറ്റ് ആയിട്ട് കൊടുക്കുക. അപ്പോൾ ഓരോ ഷോറൂമും ഒരു സർവീസ് സെന്റർ കൂടെയാണ്. സെയില് മാത്രമല്ല, സർവീസ് കൂടെയാണ് ഈ ഓരോ ഷോപ്പിലൂടെയും അല്ലെങ്കിൽ ഓരോ സെന്ററിലൂടെയും നമ്മൾ ഉദ്ദേശിക്കുന്നത്. കേരളത്തില് 6 മാസം മുൻപ് നമ്മളൊരു പ്രസ് മീറ്റ് നടത്തിയിരുന്നു.
ഇതുപോലെ ശ്രീ സുരേഷ് ജിയുടെ ചാനലിൽ നമ്മളത് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കേരളത്തിൽ എന്നുള്ള ഇന്ത്യയിൽ ആദ്യമായി കിർലോസ്കർ സോളാർ മേഖലയിൽ ഒരു കൺസ്യൂമർക്ക് ഡയറക്റ്റ് വന്ന് സർവീസ് സ്വീകരിക്കാവുന്ന ഒരു സർവീസ് സെന്റർ സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളത്. അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് എവിടെയും കേരളത്തിലുള്ള ഏതൊരു കൺസ്യൂമർക്കും നമുക്ക് സർവീസ് കൊടുക്കാനുള്ള സൗകര്യം ഇപ്പം നിലവിലുണ്ട്. ഇത് കൂടാതെയാണ് ഇപ്പൊ വരുന്ന ഈ ഓരോ സെന്റേഴ്സും, ഓരോ താലൂക്കിലും ഒരു സെന്റർ, ഒരു താലൂക്കിൽ ഒരു സെന്റർ എന്ന് പറഞ്ഞാൽ ഒരു താലൂക്കിൽ ഒരു സർവീസ് സെന്റർ കൂടിയാണ്, ഒരു ഷോറൂം കൂടിയാണ്. 78 സർവീസ് സെന്ററുകളും 78 ഷോറൂമുകളും കൂടെയാണ് ഈ വരുന്നത്. ഇത് വളരെ ഈസി ആയിട്ട് ആളുകൾക്ക്, നമ്മുടെ ഉപഭോക്താക്കൾക്ക് സർവീസും പ്രോഡക്റ്റും എത്തിക്കുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാഴ്ചപ്പാടിലാണ് ഈ ഒരു സംവിധാനം കൊണ്ടുവരുന്നത്. നിങ്ങൾക്ക് സോളാർ പ്ലാന്റ് ആവശ്യമാണോ? സോളാർ ഉപയോഗിച്ച് കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നത് നിങ്ങൾക്ക് ലാഭകരമാണോ? നിങ്ങളുടെ വീട്ടിൽ എത്ര രൂപയാണ് കറണ്ട് ബില്ല് വരുന്നത്? അല്ലെങ്കിൽ എത്ര യൂണിറ്റ് ആണ് ഒരു മാസം കറണ്ട് ആവശ്യം വരുന്നത്? ഞാൻ പറയാം, 1500 മുതൽ മുകളിലോട്ടുള്ള ഓരോ ആളുകൾക്കും സോളാർ ആവശ്യം. അതായത് ഒരു മാസം അല്ലെങ്കിൽ 2 മാസമാണ് ഇപ്പൊ നമുക്ക് ബില്ല് വരുന്നത്. ആവറേജ് ഒരു 1500 രൂപ മുതൽ അങ്ങോട്ട് കറണ്ട് ബില്ല് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ സോളാർ വെക്കുന്നതാണ് ലാഭകരം. ഇനി ഇതിനേക്കാളും വലിയ ചില കാര്യങ്ങളുണ്ട്. നമ്മളെല്ലാവരും ഇലക്ട്രിക് സ്കൂട്ടറോ അല്ലെങ്കിൽ ഇലക്ട്രിക് കാറോ വാങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ. കഴിഞ്ഞ 5 വർഷം കൊണ്ട് 600% ആണ് ഇലക്ട്രിക് വാഹനങ്ങളുടെ സെയിൽ കേരളത്തിൽ വർദ്ധിച്ചിരിക്കുന്നത്. അതിനർത്ഥം പെട്രോളിന്റെ വില കുറയുന്നില്ല, കൂടിക്കൊണ്ടേയിരിക്കുന്നു. ഇലക്ട്രിക് വാഹനങ്ങൾ നിർബന്ധിതരാണ് നമ്മൾ ഉപയോഗിക്കാൻ. ഇലക്ട്രിക് വാഹനങ്ങൾ ഇങ്ങനെ കൂടി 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 വരുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഗവൺമെന്റ് ഓട്ടോമാറ്റിക്കായിട്ട് ഇലക്ട്രിസിറ്റിയുടെ KSEB കറണ്ടിന്റെ ബില്ല് കൂട്ടും. ഇപ്പൊ നമ്മളത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ മാസവും 29 പൈസ വീതം, സോറി 19 പൈസ വീതം കറണ്ട് ബില്ല് കൂട്ടാനുള്ള അനുവാദം KSEBക്ക് വൈദ്യുതി റെഗുലേറ്ററി ബോർഡ് നൽകി കഴിഞ്ഞു. അപ്പൊ നമ്മൾ സോളാർ വെക്കുക എന്നുള്ളത് മാത്രമാണ് യഥാർത്ഥം നമുക്കിപ്പോഴൊരു പരിഹാരം. പണ്ട് പെട്രോളിന്റെ വില കൂടിയ സമയത്ത് നമുക്ക് പകരമായി വേറൊരു സംവിധാനമില്ല. കറണ്ടിന്റെ പൈസ കൂടുന്ന ഈ സമയത്ത് നമ്മളെ മുമ്പിൽ സോളാർ എന്നുള്ളൊരു പരിഹാരമുണ്ട്. സോളാർ യഥാർത്ഥത്തില് മറ്റൊരു ചിന്ത വരുന്നത്, ഇത് ഇൻസ്റ്റലേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ സർവീസോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള സപ്പോർട്ടോ ഒക്കെ കിട്ടാതെ ആകുമോ, അതല്ലെങ്കിൽ ഇത് പിന്നീട് നമ്മൾ ഒരു ബുദ്ധിമുട്ടായിട്ട് മാറുമോ എന്നുള്ളതാണ്. ആ ഒരു അഷ്യൂറൻസ് ആണ് കിർലോസ്കർ കൊടുക്കുന്നത്. കിർലോസ്കർ തരുന്ന ഒരു അഷ്യൂറൻസ്, കിർലോസ്കർ ഡയറക്റ്റ് ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്യുന്ന ഡിവിഷനാണ് ഈ പ്രൊജക്ട് ഡിവിഷൻ. ഇതിൽ 3 കിലോ വാട്ട് മുതൽ വളരെ ഹയർ ആയിട്ടുള്ള മെഗാവാട്ട് പ്രൊജക്ടുകൾ വരെ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഓരോ വീട്ടിലും ചെറിയതെങ്കിലും ഒരു പാനലെങ്കിലും മിനിമം ഉപയോഗിച്ചുള്ള ഒരു സോളാർ പ്ലാന്റ് എത്തിക്കുക. 1 കിലോ വാട്ടോ 3 കിലോ വാട്ട് മുതലുള്ള ഓൺ ഗ്രിഡ് പ്ലാന്റുകൾ എത്തിക്കുക. 3 കിലോ വാട്ട് മുതലുള്ള ഓൺ ഗ്രിഡ് പ്ലാന്റുകൾ എത്തിക്കുക എന്നുള്ളതാണ് ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. നമ്മൾ സോളാർ പ്ലാന്റുകൾക്ക് ഗവൺമെന്റ് വലിയ അഡ്വാൻറ്റേജസ് അല്ലെങ്കിൽ സബ്സിഡികൾ തരുന്നുണ്ട്. സോളാർ പവർ പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്യാനാണെങ്കിൽ വീടുകൾക്ക് കേന്ദ്ര ഗവൺമെന്റ് സബ്സിഡി തരുന്നുണ്ട്. ആ സബ്സിഡിയുടെ ഒരു ഏജൻസിയാണ് കേരളത്തിൽ KSEB. KSEB വഴി ഒരു സ്കീം നിലവിൽ റണ്ണിങ് ആണ്. അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റ് നേരിട്ടും ഒരു സ്കീം ചെയ്യുന്നുണ്ട്. 2022 ഒക്ടോബർ മുതൽ കേന്ദ്രം നേരിട്ട് കൺസ്യൂമറുടെ ബാങ്കിലേക്ക് സബ്സിഡി കൊടുക്കുന്ന സ്കീമുണ്ട്. മാർക്കറ്റിൽ അതിനെ MNRE scheme എന്നാണ് പറയുന്നത്. നേരത്തെയുള്ള KSEB implement ചെയ്തിട്ടുള്ള സ്കീം, അതായത് KSEB implement ചെയ്ത സ്കീമിന്റെ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ KSEB 5 വർഷം വാറണ്ടി വേണമെന്നാണ് ടെൻഡർ ചെയ്തത്. അതുപോലെ പോളി ക്രിസ്റ്റലൈൻ പാനലായിരിക്കണം എന്നാണ് ടെൻഡറിൽ ചോദിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും വളരെ പഴയ ഒരു ടെക്നോളജിയാണ് പോളി ക്രിസ്റ്റലൈൻ, അതിന്റെ കോസ്റ്റും വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ വേറെയുള്ള അതിന്റെ സ്ട്രക്ചർ, ഫ്രെയിം അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഒരു റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് മാർക്കറ്റിലെ പൈപ്പ് വാങ്ങി വെൽഡ് ചെയ്ത് ഒക്കെയാണ് ആ ഒരു സ്കീമിൽ ഇൻസ്റ്റലേഷൻ നടക്കുന്നത്. വളരെ കുറഞ്ഞ കോസ്റ്റിൽ ചെയ്യുന്ന ഒരു മോഡലാണ്. ഉദാഹരണത്തിന് ഒരു 3 കിലോ വാട്ട്, 3 കിലോ വാട്ടിന്റെ ഏകദേശ ഒരു കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്, ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവാം. 1,90,000 രൂപയാണ് 3 കിലോ വാട്ടിന്റെ കോസ്റ്റ് KSEB വഴി വാങ്ങുമ്പോൾ. അതിലൊരു 44 രൂപയുടെ അടുത്ത് സബ്സിഡി കിട്ടുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ബാക്കി വരുന്ന 1,46,000 രൂപയാണ് അതിൽ ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് കൺസ്യൂമറുടെ ഭാഗത്ത് വേണ്ടി വരുന്നത്. പക്ഷേ ഇതേ 3 കിലോ വാട്ട് MNRE സ്കീമിൽ കിർലോസ്കർ ഡയറക്റ്റ് ഇൻസ്റ്റാൾ ചെയ്യുന്നത് 2,40,000 രൂപ. അതായത് 3 കിലോ വാട്ട് അല്ല അതിൽ കൊടുക്കുന്നത്, 3.25 കിലോ വാട്ടാണ്, 3.24 കിലോ വാട്ടാണ്. അത് കൂടാതെ അതിലുപയോഗിക്കുന്ന ഓരോ കാര്യങ്ങളും വളരെ അഡ്വാൻസ്ഡ് ആണ്. ഉദാഹരണത്തിന് panel half cut mono PERC 540 watts capacity ഉള്ള ഒരു പാനലാണ് അതിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. വളരെ അഡ്വാൻസ്ഡ് ആണ്, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിന്റെ ലൈഫും അതിന്റെ പ്രൊഡക്ടിവിറ്റിയും പെർഫോമൻസും എല്ലാം വളരെ ഹയർ സൈഡിലാണ്. രണ്ടാമത് ഉപയോഗിക്കുന്ന സ്ട്രക്ചർ, നമ്മൾ ഈ പൈപ്പ് മാർക്കറ്റിൽ നിന്ന് വാങ്ങി വെൽഡ് ചെയ്ത ഒരു സ്ട്രക്ചർ ഉണ്ടാക്കി വീടിന്റെ മുകളിൽ വെച്ചാൽ ഒരു 4-5 കൊല്ലം ആകുമ്പോഴേക്കും അത് തുരുമ്പെടുത്ത് ഈ പാനലിന്റെ വെയിറ്റ് കാരണം ജോയിന്റുകളൊക്കെ വെൽഡിങ് ചെയ്ത പോയിന്റുകളൊക്കെ ബ്രേക്ക് ആവുന്നുണ്ട്. ഇത് പാനൽ ഷെയ്ക്ക് ആവാനും ആ പാനലിന്റെ അകത്തുള്ള സെല്ലുകൾ, സിലിക്കൺ സെല്ലുകൾ ക്രാക്ക് ആവാനും സാധ്യതയുണ്ട്. ഇങ്ങനെ പല അനുഭവങ്ങളുണ്ട്. ഇങ്ങനെ ഇൻസ്റ്റലേഷൻ ചെയ്തതിന്റെ കുഴപ്പം കൊണ്ടാണ് ഈ വന്നിരിക്കുന്നതെങ്കിൽ ഒരു കമ്പനിയും അതിനൊരു വാറണ്ടിയോ റീപ്ലേസ്മെന്റോ സപ്പോർട്ടോ കൊടുക്കില്ല.
ഇത് അറിയാതെ പല ആളുകളും ഇതേ കാര്യങ്ങൾ തന്നെ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. ഇത് വളരെ നഷ്ടവും പ്രയാസവും ഉണ്ടാക്കുന്ന ഒരു കാര്യം. ഇത് നമ്മളുടെ എക്സ്ക്ലൂസീവ് പ്രൊജക്ടുകളിൽ അനുവദനീയമല്ല. ഈ രീതിയിൽ മാർക്കറ്റിൽ നിന്ന് പാനൽ വാങ്ങി വെൽഡ് ചെയ്ത് ചെയ്യുന്ന ഒരു സംവിധാനം അനുവദനീയമല്ല. പകരം ഫാക്ടറി മെയ്ഡ് ആയിട്ടുള്ള ഒറിജിനൽ ഗാൽവനൈസ്ഡ് അയൺ മെറ്റീരിയലിനെ വീണ്ടും ഹോട്ട് ഡിപ്പിംഗ് അലുമിനിയം കോട്ടിംഗ് ചെയ്തിട്ട് വരുന്നതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിൽ വെൽഡിംഗ് ഇല്ല, നെട്ടും ബോൾട്ടും മാത്രമേ ഉള്ളൂ. അപ്പൊ വെൽഡിംഗ് ഇല്ല എന്ന് പറയുമ്പോൾ ഈ നെട്ടും ബോൾട്ടും ഉപയോഗിച്ചിട്ട് ചെയ്യുമ്പോഴുള്ള അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ വെൽഡിംഗ് വഴിയുള്ള വെൽഡിങ്ങിന്റെ തുരുമ്പെടുക്കാനുള്ള സാധ്യത നമുക്ക് ഒഴിവായി കിട്ടും. രണ്ടാമത്തെ ഏറ്റവും പ്രധാന കാര്യം, ഇതിനകത്ത് ഈ ഡ്രില്ലിംഗ് ചെയ്ത് ഹോൾ ചെയ്യുമ്പോൾ, നമ്മൾ ഏതൊരു പൈപ്പിലും ഡ്രില്ല് ചെയ്ത് ഹോൾ ചെയ്യുമ്പോൾ അവിടെ ഒരു ഹീറ്റ് ജനറേറ്റ് ആവുന്നുണ്ട്. ഈ ഹീറ്റ് കൺട്രോൾഡ് ഹീറ്റ് അല്ല, അൺകൺട്രോൾഡ് ഹീറ്റ്, കൂടുതൽ ഹീറ്റ് ഉണ്ടാവും. ഇത് പൈപ്പിന്റെ ഘടനയിൽ മാറ്റം വരുത്തും, അത് തുരുമ്പെടുക്കും. കാരണം നമ്മളെ പൈപ്പ് കിടക്കുന്നത് അല്ലെങ്കിൽ ഈ സ്ട്രക്ചർ കിടക്കുന്നത് വീടിന്റെ മുകളിലാണ്. ഈ മുകളിൽ മഴയും വെയിലും മാറി മാറി വരുന്ന കേരളത്തിൽ 4-5 കൊല്ലം കൂടുമ്പോൾ ഇത് കേടുവരും, ഇത് തുരുമ്പെടുക്കണം. പക്ഷേ നമ്മളീ പറഞ്ഞ ഫാക്ടറി മെയ്ഡ് സ്ട്രക്ചറിൽ അത് ഫാക്ടറിയിൽ നിന്ന് മെഷീൻ ഉപയോഗിച്ച് ആണ് അത് കട്ട് ചെയ്യുന്നത്. അതിനകത്ത് ഹോൾ ഇടുന്നതൊക്കെ മെഷീനാണ്. അത് കൺട്രോൾഡ് ഹീറ്റാണ്, അല്ലെങ്കിൽ അവിടെ ഹീറ്റ് ജനറേറ്റ് ചെയ്യുന്നില്ല. അതാണ് അതിനകത്തുള്ള ഏറ്റവും അത് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെഷീനുകൾ ഉപയോഗിച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ ടെമ്പറേച്ചർ ഇല്ലാതെയാണ് അത് പ്രിപ്പയർ ചെയ്യുന്നത്. അതുകൊണ്ട് അതിന്റെ ലൈഫ് ഈ പറയുന്ന 25 ഇയർ വാറന്റി പീരീഡ് അല്ല, 45 ഇയേഴ്സ് ലൈഫ് പീരീഡ് മുതൽ നമുക്ക് അവിടെ ലൈഫ് കിട്ടും. ഇത്രയും കാര്യങ്ങൾ ഏകദേശം സോളാറുമായി ബന്ധപ്പെട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിനകത്ത് ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാനും മിക്ക ആളുകൾക്കും പല കാരണങ്ങൾ കൊണ്ടും സാധിക്കുന്നുണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക്, അതായത് ലിക്വിഡ് മണിയായി സോളാറിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ബുദ്ധിമുട്ടുള്ളവർക്ക് EMI സൗകര്യമുണ്ട്. നമ്മൾ കേരളത്തിൽ ഉള്ള സ്റ്റേറ്റ് ബാങ്ക് ഗ്രൂപ്പ് മുതൽ ഏറ്റവും എൻട്രി ലെവലിൽ വരുന്ന നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനികൾ, ഇസാഫ് വരെയുള്ള കമ്പനികളൊക്കെ ആയിട്ട് നമ്മൾ ടൈപ്പ് ഉണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഏത് സ്ഥാപനമാണോ കസ്റ്റമർക്ക് തരുന്നത്, നമ്മുടെ യൂസർക്ക് തരുന്നത്, അവരുപയോഗിച്ചിട്ടാണ് നമ്മൾ EMI ചെയ്യുന്നത്. അപ്പൊ കേരളത്തിൽ എവിടെയാണെങ്കിലും, കേരളത്തിലല്ല ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമുക്ക് ഈ EMI scheme ചെയ്യാൻ പറ്റും. EMI ആയിട്ട് നിങ്ങൾ കറണ്ട് ബില്ല്, നിങ്ങളിപ്പോൾ അടച്ചുകൊണ്ടിരിക്കുന്ന ബില്ല് എമൗണ്ട് KSEBയിൽ അടക്കുന്നതിന് പകരം ബാങ്കിൽ അടച്ചാൽ ഈ സോളാർ പ്ലാന്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ഇതാണ് ഒരു നോർമൽ കൺസ്യൂമറെ സംബന്ധിച്ചോളം EMI എടുക്കുമ്പോഴുള്ള ഗുണം. അത് സാധാരണഗതിയിൽ ഒരു പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ 5 വർഷം അല്ലെങ്കിൽ 6 വർഷം കൊണ്ടാണ് ഇത് മുഴുവനായിട്ട് നമ്മൾക്ക് റിട്ടേൺ ആയി കിട്ടുക. അപ്പൊ ഇത്രയും പീരീഡ് നമ്മൾ ഈ EMI നമ്മൾ ബാങ്കിലാണ് അടക്കുന്നെങ്കിൽ, KSEBയിൽ കറണ്ട് ബില്ല് അടക്കുന്നതിന് പകരം ബാങ്കിലാണ് അടക്കുന്നെങ്കിൽ ഈ പീരീഡ് കൊണ്ട് നമ്മുടെ സോളാർ പ്ലാന്റ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. പിന്നീട് അങ്ങോട്ട് കറണ്ട് ബില്ല് അടക്കണ്ട, പ്ലാന്റ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിക്കഴിഞ്ഞു. ഇനി ഇതൊരു കമേഴ്ഷ്യൽ കസ്റ്റമർ ആണെങ്കിൽ, ഇപ്പോൾ റെസിഡൻഷ്യൽ കൺസ്യൂമേഴ്സിന്റെ കാര്യം പറഞ്ഞത്, ഇതൊരു ഷോപ്പ് അല്ലെങ്കിൽ ഒരു മാനുഫാക്ചറിങ് പ്ലാന്റ് ഒക്കെ ആണെങ്കിൽ അവർക്ക് ധാരാളം ബെനിഫിറ്റ്സ് സർക്കാർ കൊടുക്കുന്നുണ്ട്. അതായത് കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന അഡ്വാൻറ്റേജസ് ആണ്. ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ ഇത് പർച്ചേസ് ചെയ്യുമ്പോഴുള്ള GST മുഴുവനായിട്ട് ഇവർക്ക് തിരിച്ചു കൊടുക്കും. ഒരു 10 ലക്ഷം രൂപ പർച്ചേസ് ചെയ്യുന്ന ഒരാൾക്ക് ഏതാണ്ട് 1,40,000 രൂപ തിരിച്ചു കൊടുക്കും. അതിന്റെ GST component 13.8% full ഇൻസ്റ്റലേഷന് വേണ്ടി വരുന്ന GST. അത് കൂടാതെ ഇൻകം ടാക്സ് ബെനിഫിറ്റ് ഉണ്ട് business സ്ഥാപനങ്ങൾക്ക്. അതിൽ മാനുഫാക്ചറിങ്ങും മാനുഫാക്ചറിങ് അല്ലാത്തവർക്കും ഈ രണ്ട് ടീമിനും ഉണ്ട്. അതിൽ മാനുഫാക്ചറിങ് ആണെങ്കിൽ അവർ പർച്ചേസ് ചെയ്യുന്ന വാല്യൂവിന്റെ 20% അഡീഷണൽ എമൗണ്ടും കൂടെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് അവർക്ക് അതിന് അഡീഷണൽ ആയിട്ട് ബെനിഫിറ്റ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ചില LIC ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഇൻകം ടാക്സ് അടക്കണ്ടെന്ന് പറയാറുണ്ട്. അതുപോലെ ഈ സോളാർ വാങ്ങിയ പിന്നെ ഇൻകം ടാക്സ് അടക്കണ്ട എന്ന് ചുരുക്കി മനസ്സിലാക്കാൻ പറ്റും. എന്ന് പറഞ്ഞാൽ ഒരു 30% ആണ് ഇൻകം ടാക്സിന്റെ സ്ലാബ്. ഈ 30% പർച്ചേസ് വാല്യൂവിന്റെ 30% ഇൻകം ടാക്സിൽ അടക്കാനുള്ള ബാധ്യത കൊടുക്കാതെ അത് അവരെ പോക്കറ്റിൽ തന്നെ കീപ്പ് ചെയ്യാം. ഇതാണ് ഇൻകം ടാക്സ് ബെനിഫിറ്റ്. ഇത് ബിസിനസ്സുകാർക്ക് മാത്രമേ ഉള്ളൂ, റെസിഡൻഷ്യൽ കൺസ്യൂമേഴ്സിനില്ല, ഇൻഡിവിജ്വൽസിനില്ല. ഇനി മറ്റൊന്നുള്ളത്, ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ആണെങ്കിൽ ഇൻകം ടാക്സിൽ അഡീഷണൽ ബെനിഫിറ്റ് ഉണ്ട്. നോർമൽ ബിസിനസ്സുകാർക്ക് കിട്ടുന്നത് 100% ആണ് വാല്യൂ വർക്ക്ഔട്ട് ചെയ്യുന്നതെങ്കിൽ 120% ആണ് ഒരു മാനുഫാക്ചറിങ് യൂണിറ്റിന് ഇൻകം ടാക്സിൽ ബെനിഫിറ്റ് കിട്ടുക. അത് കൂടാതെ അവർക്കൊരു 35% വരെ സബ്സിഡി കിട്ടാനുള്ള സൗകര്യമുണ്ട്. അവരൊരു മാനുഫാക്ചറിങ് യൂണിറ്റ് ആണെങ്കിൽ 35% വരെ അവർക്ക് സബ്സിഡി എടുക്കാനുള്ള സൗകര്യവും ഇന്ന് നിലവിലുണ്ട്. അപ്പൊ ഏകദേശം ഒരു 70% ബെനിഫിറ്റ് ഈ മാനുഫാക്ചറിങ് പ്ലാന്റുകൾക്ക് അവൈലബിൾ ആണ്. മാനുഫാക്ചർ അല്ലെങ്കിൽ ഏകദേശം ഒരു 65% വരുന്ന ബെനിഫിറ്റ് അവർക്ക് കിട്ടുന്നുണ്ട്. എന്ന് പറഞ്ഞാല് 1.5 വർഷം മുതൽ 2 വർഷത്തിന്റെ ഉള്ളിൽ ഒരു business സ്ഥാപനത്തിന് അവരുടെ ഇൻസ്റ്റലേഷൻ ചെയ്തതിന്റെ എമൗണ്ട് തിരിച്ചു പിടിക്കാൻ പറ്റും. റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് 1.5 വർഷം കൊണ്ട് അല്ലെങ്കിൽ 2 വർഷത്തിന്റെ ഉള്ളിൽ പരമാവധി അവർക്ക് തിരിച്ചു കിട്ടും. അപ്പൊ റെസിഡൻഷ്യൽ കൺസ്യൂമേഴ്സിന് കിട്ടുന്നതിന്റെ ഇരട്ടി വേഗത്തിൽ business കൺസ്യൂമേഴ്സിന് അവരുടെ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് കിട്ടും. നമ്മൾ കേരളത്തിൽ എവിടെയാണെങ്കിലും, കേരളത്തിലല്ല, കിർലോസ്കർ പ്രൊജക്ട് ഡിവിഷന്റെ ഭാഗമായിട്ട് ഏതൊരു കൺസ്യൂമർക്കും കേരളത്തില് അല്ലെങ്കിൽ കേരളത്തിന്റെ പുറത്ത് ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കാനും സർവീസ് കൊടുക്കാനുമുള്ള സൗകര്യം കിർലോസ്കറിനുണ്ട്. നിങ്ങൾ ഏതെങ്കിലും ഒരു ആവശ്യങ്ങളുണ്ടെങ്കിൽ, ഇൻസ്റ്റലേഷനോ അതല്ലെങ്കിൽ സർവീസ് സപ്പോർട്ടോ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ ചുവടെ കൊടുത്തുള്ള നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മതി. ഒപ്പം തന്നെ താഴെ ഒരു ഗൂഗിൾ ഫോമും കൂടെ കൊടുക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എല്ലാം അതിൽ കൊടുക്കുക. ഒപ്പം തന്നെ ഒരു നിങ്ങളുടെ വാട്സപ്പ് നമ്പറും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ താഴെ ഒരു ഗൂഗിൾ ഫോമും കൂടെ കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ വാട്സപ്പ് നമ്പർ അതിൽ കറക്റ്റായിട്ട് കൊടുക്കുക. മറ്റു ഡീറ്റെയിൽസും കൂടെ കൊടുക്കുകയാണെങ്കിൽ വാട്സപ്പിലേക്ക് ഇതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും, എന്തൊക്കെയാണ് പ്രൈസ് വരുന്നത്, ഏതൊക്കെ മോഡൽസ് ഉണ്ട്, സബ്സിഡി എത്ര കിട്ടുന്നുണ്ട്, EMI എടുക്കണമെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ വേണം, അതിനെന്തെല്ലാം സൗകര്യങ്ങളുണ്ട്, അതുപോലെ തന്നെ ഇതിന്റെ സബ്സിഡിയുമായി ബന്ധപ്പെട്ട് വേറെ അതിനുശേഷമുള്ള ഫോളോ അപ്പുകളൊക്കെ ചെയ്യുന്നതിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് വാട്സപ്പിലേക്ക് അയച്ചു തരും. കൂടാതെ നമ്മുടെ ആളുകൾ നിങ്ങളെ ഫോളോ അപ്പ് ചെയ്യുകയും ചെയ്യും. കൂടാതെ നമ്മളുടെ ഓഫീസിൽ നിന്ന് നിങ്ങളെ വിളിച്ച് നിങ്ങൾക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് വേണ്ടുന്ന നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങളൊക്കെ അവർ തരും. അതുകൊണ്ട് ആ ഡീറ്റെയിൽസ് ഗൂഗിൾ ഫോമിലും കൂടെ ഒന്ന് കൊടുക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു, അതിൽ വിളിക്കുകയും ചെയ്യാം. ഇത്രയും കാര്യങ്ങളാണ് ചുരുക്കി പറയാനുള്ളത്. പറയുകയാണെങ്കിൽ കുറേ പറയാനുണ്ട്. സുരേഷ്, മറ്റെന്തെങ്കിലും?
സാറ് വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കുറച്ച് ലെങ്ത് ഈ വീഡിയോന് കൂടിയിട്ടുണ്ട്. പക്ഷെ അത് അദ്ദേഹം പറയുന്നത് എല്ലാം അറിയേണ്ട കാര്യങ്ങളാണ്. ഒരു സോളാർ വെക്കാൻ പോകേണ്ട ഒരു വ്യക്തി അറിയേണ്ട കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ അതിലൊന്നും ലെങ്ത് കൂടുന്നതിനൊന്നും പറയാതിരുന്നത് കേട്ടോ. സാർ, നമ്മുടെ ഈ ചാനൽ ഈ വീഡിയോ കണ്ടിട്ട് സാറിന് അന്നും കുറെ കോൾ വന്നിരുന്നു. സാർ കുറെ പേർക്ക് കൊടുത്തു, ഇൻസ്റ്റാൾ ചെയ്തു, അവർക്കെല്ലാം നല്ല അടിപൊളി ഗിഫ്റ്റും കൊടുത്തെന്നുള്ള അറിഞ്ഞു.
അതെ,
ഇപ്പോൾ ഉള്ളവർക്ക് എന്താണ് ചെയ്യുന്നത്? എന്താണ് നമ്മുടെ ഈ ചാനൽ കണ്ടുവരുന്നവർക്കുള്ള സ്പെഷ്യൽ ഓഫർ?
നമ്മളെ സുരേശൻ ചാനല് കണ്ടിട്ട് വാങ്ങുന്ന, ഓർഡർ ചെയ്യുന്ന ആളുകൾക്ക് എല്ലാവർക്കും കഴിഞ്ഞ ഒരു 6 മാസം മുൻപ് നമ്മൾ എടുത്തിട്ടുള്ള, ഒരു വർഷത്തോളം മുൻപ് എടുത്തിട്ടുള്ള പ്രോഗ്രാമിൽ നമ്മൾ പറഞ്ഞിരുന്നത് പോലെ തന്നെ സ്പെഷ്യൽ ഗിഫ്റ്റ് നമ്മളിതിൽ കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ക്ലിയർ ആയിട്ട് റിവീൽ ചെയ്യാണ്. ഒരു സ്പെഷ്യൽ ടൈപ്പ് ഇൻഡക്ഷൻ കുക്കറാണ് നമ്മളിതിൽ കൊടുക്കുന്നത്. അന്ന് നമുക്ക് ധാരാളം എൻക്വയറീസ് വന്നു, നമ്മൾ ധാരാളം പേർക്ക് ഇൻസ്റ്റലേഷൻ ചെയ്തു. കുറെ വളരെ നല്ല സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള കുറെ കസ്റ്റമേഴ്സ് നമുക്കുണ്ടായി. അവർക്കെല്ലാം നമ്മൾ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ ഈ പുതിയ കസ്റ്റമേഴ്സിനും നമ്മളൊരു പ്രോഗ്രാം ഇവന്റ് വരുന്നുണ്ട്. ആ ഇവന്റ് സമയത്ത് നമ്മളിത് ക്ലിയർ ആയിട്ട് അന്ന് നമ്മുടെ ഒരുപക്ഷെ നമ്മുടെ നാട്ടിലെ നേതാക്കന്മാരൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു സഭയിൽ വെച്ചിട്ട് തന്നെ അത് കൊടുക്കണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവർക്കും അത് നമ്മുടെ ഇതുവഴി വന്നിട്ടുള്ള എല്ലാവർക്കും നമ്മൾ ആ സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കുന്നു.
ഇൻഡക്ഷൻ കുക്കർ ഇപ്പൊ എന്റെ വീട്ടിലുണ്ട്, ഉപയോഗിക്കാറില്ല. കറണ്ട് ബില്ല് പേടിച്ചിട്ടാണ്, എന്തെങ്കിലും എമർജൻസിയിലൊക്കെയാണ് അത് ഉപയോഗിക്കാറുള്ളത്. അപ്പോ സോളാർ എടുത്തൊരു വ്യക്തിക്ക് ഇൻഡക്ഷൻ കുക്കർ കൊടുത്തു കഴിഞ്ഞാൽ ഗ്യാസ് കൂടെ ലാഭിക്കാം.
തീർച്ചയായിട്ടും.
അങ്ങനെയുള്ള ഒരു ഓപ്ഷനും കൂടെ വന്നു കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എല്ലാവരും ഈ ഒരു വിപ്ലവത്തിന്റെ ഭാഗമാവുക. ഇന്നല്ലെങ്കിൽ നാളെ ഞാനായാലും നിങ്ങളായാലും സോളാറിലേക്ക് പോണ്ടി വരും. അപ്പോൾ ഇപ്പോൾ EMI സ്കീമും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ നമ്പർ ആദ്യത്തെ കമന്റിൽ കൊടുക്കാം കേട്ടോ. ഈ വീഡിയോന്റെ താഴത്ത് ഇപ്പോൾ സുരേഷ് എന്ന് കാണൂലേ, അതിന്റെ താഴത്തെ ആദ്യത്തെ കമന്റിൽ, യൂട്യൂബിലാണെങ്കിൽ ആദ്യത്തെ കമന്റ്, ഫേസ്ബുക്കിലാണെങ്കിൽ ഈ വീഡിയോന്റെ കൂടെ ഹെഡിങ്ങിൽ തന്നെ കൊടുത്തിട്ടുണ്ടാവും. സാറിന്റെ അല്ലെങ്കിൽ ഈ കമ്പനിയുടെ നമ്പറും കൊടുക്കാം, ഒരു ഗൂഗിൾ ഫോമും കൊടുക്കാം. ആ ഗൂഗിൾ ഫോമിൽ ക്ലിക്ക് ചെയ്തിട്ട് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന സംവിധാനമാണ്. അതിൽ നിങ്ങളുടെ കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടുന്ന് എന്തായാലും കോൺടാക്ട് ചെയ്യും. സാറിനെയും കോൺടാക്ട് ചെയ്യുക. ഇനി വിളിച്ചെടുത്തില്ലെങ്കിൽ നേരെ വാട്സപ്പ് ചെയ്തോളൂ. ഇതെല്ലാം ചെയ്യാം, എന്നെയും ചെയ്യാം കേട്ടോ. എനിക്കും പലരും എന്നെയും മെസ്സേജ് ചെയ്യാറുണ്ട്. എന്റെ നമ്പർ അറിയാലോ, അത് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഇതിലേക്കും വാട്സപ്പ് ചെയ്തിട്ട് എങ്ങനെ ചെയ്യണം പറഞ്ഞാൽ എന്തായാലും സാറിന്റെ കിർലോസ്കർ ഭാഗത്തുനിന്ന് നിങ്ങളെ എന്തായാലും വിളിച്ചിരിക്കും. നിങ്ങൾക്ക് വേണ്ട റിക്വയർമെന്റ് ഇവർ നടത്തി തന്നിരിക്കും. അത് ഗ്യാരണ്ടിയാണ്. അറിയാലോ, മാർക്കറ്റിൽ ഒരുപാട് സോളാർ കമ്പനികളുണ്ട്, നല്ലതുമുണ്ട് മോശമുള്ളത്. ഏതൊരു കമ്പനിയും പോലെ നല്ലതും മോശമുണ്ട്. കിർലോസ്കർ ബ്രാൻഡിനെ പറ്റി പറയുമ്പോൾ സാറ് പറഞ്ഞൊരു കാര്യമാണ് ഈ തുടക്കത്തില്, വീഡിയോയിലല്ല എനിക്ക് സംസാരിക്കുന്ന സമയത്ത്, 25 വർഷത്തെ ഗ്യാരണ്ടി എല്ലാവരും പറയുന്നുണ്ട്. 25 വർഷം ആരൊക്കെ ഉണ്ടാവും? ഞാനുണ്ടാവോ, നിങ്ങളുണ്ടാവോ, ഇത് കാണുന്ന ആൾക്കാരുണ്ടാവോ, അല്ലെ സാറുണ്ടാവോ? നമുക്ക് പറയാൻ പറ്റില്ല അടുത്ത മിനിറ്റിൽ ഇത് സംഭവിക്കണമെന്നുള്ളത്. പക്ഷേ കിർലോസ്കർ പോലെ അത്രയും മേന്മയുള്ള ഒരു ബ്രാൻഡ്, ഇന്ത്യയിൽ തന്നെ വൺ ഓഫ് the top ബ്രാൻഡാണ്. അവർ ചെയ്തിട്ടുള്ള എല്ലാ സെഗ്മെന്റിലും ടോപ്പാണ്. അപ്പൊ ആ ഒരു ബ്രാൻഡിന്റെ എന്താ പറയാ, അതിന്റെ വിശ്വാസ്യത അതിവിടെ ഉണ്ട്. അതാണ് ഗ്യാരണ്ടി. ഇപ്പൊ ഞാനുണ്ടോ, ഈ വീഡിയോ ചെയ്താൽ ഞാനുണ്ടോ, നിങ്ങളുണ്ടോ എന്നുള്ളതല്ല, ഈ ബ്രാൻഡ് അവിടെ ഇന്ന് നിലനിൽക്കും. അപ്പൊ അവരുടെ എല്ലാവിധ സപ്പോർട്ടും ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും സോളാർ ഗാർഹികാവശ്യത്തിനായിക്കോട്ടെ കമേഴ്സ്യൽ യൂസിനായിക്കോട്ടെ എടുക്കുന്നവർ വിളിക്കുക. പിന്നെ ഈ വീഡിയോന് ഒരു സെക്കൻഡ് പാർട്ട് ഇടുന്നുണ്ട്. അതിലൂടെ ഇത് കാണുന്ന ഓരോ വ്യക്തികൾക്കും ഒരു തൊഴിലവസരം, അത് നിങ്ങൾക്ക് പഞ്ചായത്തിൽ വർക്ക് ചെയ്യാം, നിങ്ങൾക്ക് ഫ്രീലാൻസ് ആയിട്ട് വർക്ക് ചെയ്യാം. അതോടൊപ്പം തന്നെ ഈ സോളാർ വിപ്ലവത്തിന്റെ ഒരു ഭാഗമാകാൻ കിർലോസ്കർ സോളാറിന്റെ നിങ്ങളുടെ ഏരിയയിലുള്ള, നിങ്ങളുടെ താലൂക്കിലുള്ള ഒരു ഷോറൂം, അതും എല്ലാ വിധത്തിലും മാർക്കറ്റിംഗ് എല്ലാം സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഷോറൂം, ഒരു business തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും നിലവിൽ business ഉള്ളവർക്കും ചെയ്യാൻ പറ്റിയൊരു സംവിധാനം. അതിനെപ്പറ്റി അടുത്ത വീഡിയോയിൽ പറയുന്നുണ്ട്. അതിന്റെ ലിങ്കും ഫേസ്ബുക്കിലാണെങ്കിൽ ഈ വീഡിയോന്റെ ഒപ്പം കൊടുക്കാം, യൂട്യൂബിലാണെങ്കിൽ താഴത്തെ ആദ്യത്തെ കമന്റിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന്റെ കണ്ടിന്യൂ ആയിട്ട് അതുണ്ടാവും. ഓക്കെ, എന്നാ ശരി പ്രിയപ്പെട്ടവരെ, അപ്പൊ എല്ലാവരും സോളാറിന് വേണ്ടിയിട്ട് സാറിനെ കോൺടാക്ട് ചെയ്യുക. കിർലോസ്കർ സോളാറിനും ഇത് വയ്ക്കാൻ പോകുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. ഇനി നമ്മളെല്ലാവരും പരിചയപ്പെടാനും കാണാനും ഒക്കെ അവസരം ഉണ്ടാവട്ടെ എന്ന് കൂടെ ആശിക്കുന്നു.
Thank you sir.
Thank you.
Thank you dear all. അപ്പൊ ശരി, എന്നാലേ ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായെന്ന് കരുതട്ടെ. എന്നാ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.